നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് പരിശ്രമിച്ചാൽ ഏതു പ്രായക്കാർക്കും ഭരതനാട്യം പഠിച്ചെടുക്കാം. നല്ലൊരു ശാരീരിക വ്യായാമം കൂടിയാണ് ഭരതനാട്യം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാട്ടടവ് നാല് വരെയാണ് പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നാട്ടടവ് അഞ്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. സാധാരണ പോലെ തന്നെ നാട്ടടവ് അഞ്ചിനും എട്ട് സ്റ്റെപ്സ് ആണ് ഉള്ളത്. അതിൽ ആദ്യത്തെ നാല് സ്റ്റെപ്സ് മാത്രമേ നമ്മൾ പുതിയതായിട്ട് പഠിക്കേണ്ടതുള്ളൂ. ബാക്കി നാല് സ്റ്റെപ്സ് നാട്ടടവ് രണ്ടിന്റെ തുടർച്ചയാണ്. നമുക്ക് എങ്ങനെയാണ് നാട്ടടവ് അഞ്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ആദ്യം വലത് കാല് മുന്നിലേക്ക് നീട്ടുക. നീട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാലിന്റെ വിരലുകൾ മുഴുവനായും മുകളിലേക്ക് വരത്തക്ക വിധം പിടിക്കണം. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight. തേയ് യും ത ത തേയ് യും താ ഹ തേയ് യും ത ത തേയ് യും താ ഹ. നാട്ടടവ് അഞ്ചിൽ പ്രധാനമായും മൂന്ന് മുദ്രകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമതായി കടകാമുഖം, രണ്ടാമതായി അളപത്മം, മൂന്നാമതായി ത്രിപതാക. നാട്ടടവ് അഞ്ച് ഒന്നാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ഇരു കൈയിലും കടകാമുഖം നെഞ്ചിന്റെ ഭാഗത്ത് പിടിച്ച് വലതുകാല് മുന്നിലേക്ക് നീട്ടുമ്പോൾ രണ്ട് കൈയും അളപത്മം താഴേക്ക് കൊണ്ടുവരിക. One, two, three, four, Five, six, seven, eight. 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 തെയ്യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തെയ് യും ത ഹ.
നാട്ടടവ് അഞ്ച് രണ്ടാം കാലം. അരമണ്ഡലത്തിലിരുന്ന് തെയ്യും ത ത തെയ്യും താ ഹ തെയ്യും ത ത തെയ്യും താ ഹ. One two three four five six seven eight. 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 Nattadavu അഞ്ച് മൂന്നാം കാലം. തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ. അടുത്ത ക്ലാസ്സിൽ നാട്ടടവ് ആറ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.